AP വിഭാഗത്തിന്റെ ഉന്നതന്മാരായ ആൾക്കാർ നടത്തുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ചർച്ച കേട്ടപ്പോൾ ഞാൻ കുറെ ചിരിച്ചുപോയി.
ഏതായാലും ഈ കുരുവട്ടൂരുകളെ കൊണ്ടേ ഭയങ്കര വിറ്റാണ്. ഏതായാലും ഇന്നൊരാൾ എന്നോട് ചോദിക്കുകയാണേ, അല്ല ഈ നൗഷാദും ടീമും എല്ലാവരും ഇപ്പം മറുപടി പറയണത് അതൊരു വാട്സപ്പ് ഗ്രൂപ്പിനാണല്ലോ, ഓലെ പ്രസംഗത്തിൽ കാര്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനാണല്ലോ ഓലീ പറയണത്. ഏതാണ് ആ ഗ്രൂപ്പ്? എൻ്റെ റബ്ബേ, എൻ്റെ വാട്ടൂരികളെ, നിങ്ങളെ കൊണ്ടൊക്കെ കിട്ടുന്നൊരു ഉപകാരേ. ഇന്നതേപോലെ ഇപ്പോൾ ഒരാൾ എനിക്കൊരു ക്ലിപ്പ് അയച്ചെന്ന് ഇന്നലെ ഞാൻ ഇവിടുന്ന് ആ പയ്യാനക്കെന്ന് പ്രസംഗിച്ച് 10-15 മിനിറ്റ് ഇപ്പം പറയണ ഫുള്ള് വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ചർച്ച. നൗഷാദിന് പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പം എന്താ കാര്യമായിട്ട് ചർച്ച, നൗഷാദ് വെളുത്തത് എങ്ങനെയാണ്, നൗഷാദിന്റെ കൈമ തേമ്പ എങ്ങനെയാണ്, നൗഷാദിന്റെ മറ്റിടത്തും ഞാൻ പറഞ്ഞ ഇങ്ങനെയൊക്കെയാണ് ഗ്രൂപ്പിലെ ചർച്ച എന്ന് പറഞ്ഞാണ്ട് ഇവനെ ഇതിട്ട് ആർക്ക് 10 മിനിറ്റോളം എന്റെ പ്രസംഗം തന്നെ. എന്റെ മരപ്പോത്തെ, ഇത് ഇത്ര ഉണ്ടല്ലോ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണിത്. 100-500 ആളുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് മൊയന്തേ ഇത്. ഈ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ കുറെ അധികവും സാധാരണക്കാരാ. ഓല് പല ജാതി ചർച്ച ഓല് ചെയ്യും. ആരും സ്വാഭാവികമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ എന്തെല്ലാം ചർച്ച വരും. പോത്തെ മരപ്പോത്തെ, ഇത്ര വലുപ്പണ്ടല്ലേ ചങ്ങായി കുഞ്ഞേമേ, അയ്യേ നാണക്കേട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ചർച്ചയൊക്കെ ഈ സ്റ്റേജുമ്മ കയറിയാണ്ട് ആരെയും പ്രസംഗിക്കുവോ? അയ്യേ, വരുമ്പോ നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ തരംഗ ഏതെങ്കിലും ക്ലിപ്പുകളൊക്കെ ആണെങ്കിൽ ഇതാ ഒന്നാലിന്ന ക്ലിപ്പുകൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഒന്നാലിന്ന ക്ലിപ്പുകളാണ് തരംഗം, ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഞങ്ങൾ ഇന്നത്തെ ക്ലിപ്പ് ഇങ്ങനെ ഇതാണ് ഇതൊക്കെ പറഞ്ഞാൽ അത് ഒരു കുറച്ചൊക്കെ ഒരു മാന്യത ഉണ്ട്. ഇത് ചെങ്ങായി വാട്സപ്പ് ഗ്രൂപ്പിൽ പോത്ത എന്തെല്ലാം ചർച്ച വരും. ഇവന്റെ വിചാരത്ത് മുഷാവറ നീ അശിക്കുക, ഇത് സമസ്ത മുഷാവറയാണ്. സംഘ മുസ്ലിം ജമാഅത്ത് SYC SFും ഓലെ സ്റ്റേറ്റ് കമ്മിറ്റിന്റെ കമ്മിറ്റി അംഗങ്ങൾ ഇങ്ങനെ ഉൾക്കൊള്ളുന്ന പ്രത്യേക ഗ്രൂപ്പാണെന്നൊക്കെയാണ് ഈ പോട്ടം വിചാരിച്ചു. ഇത്ര വലുപ്പണ്ടല്ലേ ചങ്ങായിച്ചി. ഏതായാലും കുഞ്ഞായ്മ എന്നെ കൊണ്ട് വലിയ ഉപകാരം എന്താ കിട്ടിയെന്നറിയോ? ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ ആൾക്കാർ ചേർക്കാൻ വേണ്ടി നമ്മൾ ആ ഗ്രൂപ്പിലൊന്ന് ചേർക്കുവോ? ഏതായത് ഒരു പിന്നെ ത്വരീഖത്ത് ശരീഅത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ നമ്മളൊന്ന് ചേർക്കുവോ, ഞങ്ങളൊന്ന് ചേർക്കുവോ? അതിൽ ഞങ്ങൾക്ക് ചർച്ചയൊക്കെ ഒന്ന് കേൾക്കാനാണ്, ഞങ്ങളെ ചേർക്കുവോ ചോദിച്ചാൽ എത്ര ആൾക്കാരാ PM വരുന്നേ. ഓൻ്റെ അമ്മോ, ഞങ്ങൾക്ക് ഇതിൽ ആൾക്കാരെ ചേർക്കാൻ കഴിയണില്ല.
അത്രക്കും ആൾക്കാർ ആരെ ഞങ്ങൾ വാട്സപ്പ് തുറക്കുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ PM വന്നിട്ട് ചോദിക്കും, ഞങ്ങളെ ചേർക്കുമോ ഞങ്ങളെ ചേർക്കുമോ. ഞങ്ങൾ പിന്നെ പൊതുവായിട്ട് ഈ ഗ്രൂപ്പിൽ എന്ത് ചെയ്തിട്ടില്ല, ലിങ്ക് ഉണ്ടാക്കി കൊടുത്താണ് ചേർക്കാൻ പറഞ്ഞിട്ടില്ല, ചേർക്കാൻ ഞങ്ങൾ അവസരം കൊടുത്തിട്ടില്ല. വേണ്ടപ്പെട്ട ആൾക്കാരെ പിന്നെ അത് പിന്നെ ഇത് ചേർക്കേണ്ടതാണെന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ ചേർത്തുകയാണ്. അപ്പൊ നോക്കുമ്പോൾ എത്ര ആൾക്കാരെ PM വന്നാണ്ട് ഈ ഗ്രൂപ്പിൽ ഞങ്ങളൊന്ന് ചേർക്കുക, ചർച്ച കേൾക്കാൻ ഞങ്ങൾക്കും ബോധ്യമുണ്ട്, ഞങ്ങൾക്കും ബോധ്യം, നിങ്ങളെ കൊണ്ട് കിട്ടിയൊരു ഉപകാരേ.
ഞാനത് അങ്ങനത്തെ വിഷയങ്ങളൊക്കെ എടുത്തുകാണ്ട് ബാലിശമായ വിഷയങ്ങൾ എടുത്തുകാണ്ടാണ് പറയേണ്ടത്. ആദർശപരമായിട്ട് കാതലായ വിഷയങ്ങൾ എത്ര എത്ര ഇത് ചോദിച്ചിട്ടുണ്ട്, അതിനൊരു അക്ഷരം പ്രതികരിക്കാൻ കഴിയുന്നില്ല, അതിനൊന്നും മറുപടി ഇല്ല. ഇത് ആരോ തയമ്പുണ്ട് ഇത് പറഞ്ഞു, ഇവിടെ തയമ്പുണ്ട്, അവിടെ തയമ്പുണ്ട്, മറ്റോടത്ത് തയമ്പുണ്ട്, അത് പറഞ്ഞു. അതൊക്കെ ഇപ്പൊ ഒരു മാറ്റർ കിട്ടാനൊക്കെ പതി ഉത്തരക്കുണ്ട്. ഇതിക്കണ്ട് ഇറങ്ങി പാടോ, എന്താ പണി? ഇതിക്കണ്ട് വന്നാൽ മതിയല്ലോ. നീ വന്ന് ചോദിക്കേ, ഞങ്ങളും അങ്ങോട്ടും ചോദിക്കൂ. ഞങ്ങൾ ചോദിച്ച എത്രയോ വിഷയങ്ങളുണ്ട്, പച്ചക്കളവുകൾ പറഞ്ഞേ. ഉമർ ഖാദി ഗാന്ധിജിയുടെ ഒപ്പം സ്വാതന്ത്ര്യ സമരം നടത്തി നീ ചങ്ങായി പ്രസംഗിച്ച് എവിടെ തെളിവ് വെച്ചിട്ട് കാമ മുണ്ടാട്ടില്ല. 1000 വട്ടം ചോദിച്ച് അതിനെപ്പറ്റി ഇല്ല. 1930 സമസ്തന്റെ പ്രമേയം വന്ന സമയത്ത് വരക്കൽ മുല്ലക്കോത്തങ്ങൾ ജീവിച്ചിരിപ്പില്ല, വഫാത്തായിക്കണെന്ന് പറഞ്ഞു അൻവരി. പറഞ്ഞിട്ട് 5 കൊല്ലായി, 5ഉം 6ഉം കൊല്ലായി, ഇന്ന് വരെ തിരുത്തിയിട്ടില്ല. അൻവരി ഉണ്ടല്ലോ, എത്ര വട്ടം കാണിച്ചു തന്നു, കാണായിട്ടാ. തിരുത്താൻ കിബർ സമ്മതിക്കണില്ല. തിരുത്തിയാ പിന്നെ ആ ഇത് പോയല്ലോ. അവൻ വലിയ ചരിത്ര പണ്ഡിതനല്ലേ, പച്ച കള്ളം പറഞ്ഞല്ലോ. ഒന്ന് വന്ന് പറയ്, അങ്ങനെ നിങ്ങൾ ഗ്രൂപ്പിൽ തെളിയിക്കി. അങ്ങനെ എത്ര എത്ര വിഷയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിനൊന്നും മറുപടിയില്ല. അല്ലാതെ ഏതെങ്കിലും ബാലിശമായ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പല്ലേ, പലരും പല അഭിപ്രായവും പല ചർച്ചയുണ്ടാവില്ലേ. കാതലായ വിഷയത്തിൽ ഇങ്ങനെ ഇടുക്കി. നമ്മൾ തമ്മിൽ തർക്കമുള്ള വിഷയം എത്ര നദി കാണിച്ചു, എത്ര എണ്ണം ഉണ്ടെങ്കിൽ അതിലേക്ക് ചർച്ചയൊക്കെ ഉണ്ടെങ്കിൽ വരി.
ഞാനിന്നേ നമ്മളെ തൊഴിയൂർ കുഞ്ഞമ്മീൻ്റെ ഒരു ക്ലിപ്പ് കാണാനിടയായി. ഇന്നലെ പ്രസംഗിച്ചതാണ്. നമ്മളെ ഈ ഗ്രൂപ്പിൽ ആരോ ഒരുത്തം പിന്നെ ഉഷാദ് ഇപ്പം എന്തോ വെളുത്ത് കാണുന്നുണ്ട്, വല്ല ഫെയർലൈല് തേക്കല് ഏതാണ് ഇപ്പം തേക്കല് എന്ന് ചോദിച്ചൊരു കോമഡി ചിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ പറഞ്ഞതാണ്. അപ്പോൾ അടുത്ത വേറൊരാൾ പറയുന്നുണ്ട് ഓൻ്റെ മുഖം മാത്രമേ വെളുത്തിട്ടുള്ളൂ, കൈമലെന്തോ ഒരു പാടൊക്കെ കാണുന്നുണ്ട്. തമാശ പറഞ്ഞതാണ്. ആ കേൾക്കുന്നവർക്കൊക്കെ അറിയും ആ തമാശ പറഞ്ഞാന്നും അത് കാര്യപ്പെട്ട ചർച്ചയല്ലാന്നും. പക്ഷെ നൗഷാദിൻ്റെ പിന്നെ കൂട്ടുകാരനായ തൊയ്യൂർ കുഞ്ഞമ്മ അത് വലിയ കാര്യമാക്കി എടുത്തുകൊണ്ട് ഈ ഗ്രൂപ്പിൽ നിന്ന് കേട്ടതാ. എ പിക്കാരെ വലിയ വലിയ ആൾക്കാർ, ആരാപ്പോ വലുത്? ഇപ്പം ഞാനും നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാർ.
യൂണിറ്റിലെ മെമ്പർഷിപ്പ് പോലും ഇല്ലാത്തവരുണ്ട് ഇതിൽ കുറെ. പോരാപ്പോ വലിയ വലിയ ആൾക്കാർ. എന്നിട്ട് ഓൻ വെല്ലുവിളിക്കണ ആരെ? മുഷാവറന്നെ, 40 മുഷാവറ. ഇവന്റെ നിങ്ങളറിയോ എത്രയെന്നുള്ളത്? ഇവർ കരിക്കെട്ടെടുത്തുകാണ്ട് ചുരുമലെന്ന് വരച്ചിട്ടത് മാറി വെക്കുക, അതപ്പ എൻ്റെ നീളം. ചങ്ങായി, ഒരു കഥയില്ലാത്ത ആൾക്കാർ. അതായത് സംഘടനയിൽ ഉണ്ടോ വെച്ചാൽ ഉണ്ട്, ഇല്ലേച്ചാ ഇല്ല എന്ന് പറഞ്ഞ മാതിരി സംഘടനാ ചാനലിലൊന്നുമില്ല. യൂണിറ്റിലെ മെമ്പർഷിപ്പിൽ ഔദ്യോഗിക ഭാരവാഹിത്വത്തിലില്ല, സർക്കിളിലും ഇല്ല, സോണിലും ഇല്ല, ജില്ലയിലും ഇല്ല. ഇതൊന്നും ഇല്ലാത്തവർ പിന്നെ എങ്ങനെ വലിയ വലിയ നേതാക്കന്മാരാകുക? മെമ്പർഷിപ്പ് ചിലപ്പോൾ ചിലവർക്കൊക്കെ ഉണ്ടാവും, പക്ഷെ എവിടെയും ഭാരവാഹിത്വമില്ല. അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പം വലിയ വലിയ ഉന്നതന്മാരുടെ ഗ്രൂപ്പ്.
ഇപ്പൊ ശരിക്കും ഈ ഗ്രൂപ്പ് എല്ലായിടത്തും എത്തി, വാർത്തയിൽ ചാനലിൽ വരെ വന്ന്. ഇറ്റങ്ങളൊരു കഥ ഞാൻ ആലോചിച്ച് നോക്കണേ. എന്നിട്ടിപ്പോ ആളുകൾ ഇങ്ങനെ തിക്കി തിരക്കി വരികയാണ് ഇതിൽ ചേരാൻ വേണ്ടിയിട്ട്. എത്ര ആൾക്കാരന്നൊക്കെ PM-ൽ വന്നറിയോ? ഞാൻ എല്ലാവർക്കും മറ്റേ ഗ്രൂപ്പിന്റെ ലിങ്ക് വിട്ടെടുത്തേക്കാണ്. നമ്മളെ പൊളിച്ചെഴുത്ത് ഗ്രൂപ്പ് ഉണ്ടല്ലോ 2, 3, 4 എണ്ണം, അതിങ്ങനെ വിട്ടുകൊടുക്കാണ്. എല്ലാവരും അതിൽ കയറിക്കോട്ടെ. ഇതിൽ പരമാവധി ഇത്ര തന്നെ ആളുകൾ മതി. മറ്റൊക്കെ നമ്മളിവിടുത്തെ ഗ്രൂപ്പിലെ ചർച്ചകളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, അപ്പോൾ അത് മതി. മറ്റത് ഇതിലിങ്ങനെ ചിലപ്പോൾ ആവശ്യമില്ലാത്ത പലതും ഇങ്ങനെ കയറി വന്നാൽ ചർച്ചകളൊന്നും കേൾക്കാനും മറ്റേനൊന്നും പ്രയാസപ്പെടും ചില ആളുകൾക്ക്. അപ്പം അതുകൊണ്ട് ഇതിൽ ആളുകൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം, ബാക്കിയുള്ളവരൊക്കെ നമ്മളെ പൊളിച്ചെഴുത്ത് ഗ്രൂപ്പിക്ക് ഇതിലത്തെ ചർച്ചകളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ആ നിലക്ക് ഇപ്പം നമ്മളിങ്ങനെ ആകെ ഇനിയിപ്പോൾ ഗ്രൂപ്പ് നിരന്തരം ഗ്രൂപ്പ് എണ്ണം കൂട്ടേണ്ടി വരും മിക്കവാറും. ആ കോലത്തൊക്കെ പോകണം. എത്ര ആൾത്തൊക്കെ പോകണം, എത്ര ആൾക്കാരന്നൊക്കെ PM-ൽ വന്നറിയോ?
മശായിഖന്മാരെ മേലിൽ കുതിര കയറാൻ വരണ്ട. ഞങ്ങളെ കയ്യിൽ എല്ലാ സാധനങ്ങളുണ്ട്. 5 മിനിറ്റ് മതി. ഞങ്ങളത് പുറത്തുവിട്ടാൽ തകരുന്നതേ ഉള്ളൂ നിങ്ങളുണ്ടാക്കിയ ഈ സംഭവം.